നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഇവിടെ തൊടുകുറി ശാസ്ത്രത്തിൽ പറയുന്നത് പോലെ 69, 96 രണ്ട് ജോഡികളാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പറുകൾ തിരഞ്ഞെടുക്കാം. നമ്മൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ദൈവത്തിനെ മനസ്സിൽ ചിന്തിച്ചു കൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് ഒരു ജോഡി നമ്പർ തിരഞ്ഞെടുക്കുക. ഒരു പ്രാവശ്യം തിരഞ്ഞെടുത്ത നമ്പർ പിന്നെ മാറി ചിന്തിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ റീഡിംഗ് എന്ന് നോക്കാം. ഞാൻ ഇന്ന് ഇവിടെ ആദ്യം പറയാൻ പോകുന്നത് 96 എന്നുള്ള ആ ഒരു ജോഡി നമ്പറിനെ കുറിച്ചാണ്. നിങ്ങളുടെ ധനം, ഐശ്വര്യം, കുടുംബം, ജോലി, സ്വഭാവം എന്നിവയെല്ലാം കുറിച്ച് പറയാം. നിങ്ങൾക്ക് വളരെയധികം ധനം വരാനുള്ള യോഗം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ധനയോഗത്തിലൂടെ നിങ്ങൾക്ക് മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ ജോലി തിരികെ പിടിക്കാനും അതുപോലെ മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ വീട് പണി, ഇനി നിങ്ങൾക്ക് വീട് പണി തുടങ്ങിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വീട് പണി തുടങ്ങാനും നിങ്ങൾക്ക് എന്തെല്ലാം നിത്യകാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ടോ ആ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു മുടക്കം കൂടാതെ തന്നെ മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാ നല്ല സൂചനകളും നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി നിങ്ങൾക്ക് തടസ്സമായി കാണുന്നുവെങ്കിൽ ആ ജോലിയിൽ നിങ്ങൾക്കൊരു കയറ്റം വരാൻ പോകുന്നു. ഇത്രയും കാലം വളരെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ഒരു ഐശ്വര്യക്കുറവ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ളൊരു പരിഹാരം പറഞ്ഞു തരാം. ഉപ്പ് വെള്ളത്തിൽ കലർത്തിയതിനു ശേഷം നിങ്ങൾ വെള്ളിയും ചൊവ്വയും ദിവസങ്ങളിൽ ഉപ്പ് കലർത്തിയ വെള്ളം കൊണ്ട് വീടാകെ തുടച്ച് വൃത്തിയാക്കുക. തൂത്ത് വാരിയതിന് ശേഷം ഒരു നേരമെങ്കിലും നിങ്ങൾ വെള്ളിയും ചൊവ്വയും തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പ് കല്ലിട്ടതിന് ശേഷം ആ വെള്ളത്തിൽ മുക്കി വീട് തുടച്ചെടുക്കുക. തീർച്ചയായിട്ടും വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും പോയി നല്ലൊരു പോസിറ്റീവ് എനർജി വരികയും കുടുംബത്തിൽ ഐശ്വര്യം വീണ്ടും വരികയും ചെയ്യും. അതുപോലെ തന്നെ കുടുംബത്തിൽ ചെറിയ ചെറിയ വഴക്കുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാവുകയും നിങ്ങൾക്ക് വളരെയധികം മനപ്രയാസങ്ങൾ നേരിടുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. മനപ്രയാസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിച്ചും അതുപോലെ തന്നെ മറ്റുള്ളവരെ എത്ര നിങ്ങൾക്ക് സഹായിക്കുമ്പോഴും അവരെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് കുത്തുവാക്കുകളും ഒക്കെ വന്നിട്ടുള്ള ഒരാളാണ്. എങ്കിൽ പോലും നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് തന്നെ കുടുംബത്തിൽ വളരെ ഐശ്വര്യവും കുടുംബത്തിൽ വളരെ സമാധാനവും വന്നു ചേരാൻ പോകുന്നു. ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി അതിനുള്ള വഴിപാടുകൾ ചെയ്ത് നിങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഭാവി തന്നെ നിങ്ങളുടെ മുന്നിൽ ഉണ്ട്. നിങ്ങളുടെ ഭാവി വളരെ നല്ല രീതിയിൽ തന്നെ എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കള്ളം പറയാത്ത ഒരു വ്യക്തിയാണ്. വളരെ കഴിയുന്നതും കള്ളം പറയില്ല, കള്ളം പറയാത്ത വ്യക്തികളില്ല. എന്നാൽ പോലും നിങ്ങൾ ആവശ്യമില്ലാതെ കള്ളം പറയുന്ന ഒരാളല്ല. അങ്ങനെ ഉള്ള നിങ്ങളുടെ ഈ ഒരു സ്വഭാവത്തിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. സ്വയം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പല രീതിയിലുള്ള സത്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് വേണ്ടിയിരുന്നില്ല, അതിന് പകരം കള്ളം പറഞ്ഞാൽ മതിയായിരുന്നു. കാരണം നിങ്ങൾക്കത് വളരെയേറെ കുഴപ്പത്തിൽ ചാടിക്കുന്ന, നിങ്ങളുടെ സത്യസന്ധത വളരെ കുഴപ്പത്തിൽ ചാടിക്കുന്ന ഒന്നാണെന്ന് നിങ്ങൾക്ക് തന്നെ പല പ്രാവശ്യം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. കുടുംബത്തെയും അതുപോലെ തന്നെ കൂട്ടുകാരെയും സുഹൃത്തുക്കളെയും ഒക്കെ ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകുന്ന ഒരു സ്വഭാവവും അതുപോലെ തന്നെ മറ്റ് പരിപാടികളിലായാലും പ്രോഗ്രാമിലായാലും നിങ്ങളില്ലാതെ അവർക്ക് ആ നിങ്ങളുടെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ എനർജി കൊടുക്കുന്ന ഒന്നുമാണ്. നിങ്ങൾ എവിടെ ചെന്നാലും നാലാളാൽ നിങ്ങൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി ആയിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ ഐശ്വര്യമായിട്ടുള്ളൊരു ജീവിതം തന്നെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇന്ന് വരെയുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക സ്ഥിതിയിൽ തന്നെ എത്തിച്ചേരാൻ വളരെയധികം നല്ലതാണ്. ഇനി പറയാൻ പോകുന്നത് 6 9 തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. ഈ 6 9 തിരഞ്ഞെടുത്ത വ്യക്തികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഇവരുടെ ധനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നല്ലൊരു സ്ഥിതിയിലാണ് ജീവിച്ചിരിക്കുന്നത് എങ്കിലും നിങ്ങൾക്ക് ഇനി ഒരു 2 മാസത്തേക്ക് തീർച്ചയായിട്ടും ആ ഒരു ലെവലിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ എന്ത് വരവ് ചെയ്താലും അല്ലെങ്കിൽ എന്ത് നിങ്ങൾ നേടിയാലും വരുമാനമുണ്ടായാലും നിങ്ങൾ അതിൽ നിന്ന് വളരെ ചുരുങ്ങിയ രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾക്ക് ഈ 2 മാസത്തിനുള്ളിൽ വളരെയേറെ ധന വരവുണ്ടാവുമെങ്കിലും അമിതമായിട്ടുള്ള ചെലവുണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം ധനം കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബം എന്ന് പറയുന്നത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ടായി രണ്ടും രണ്ട് വഴിക്കായിട്ടുള്ളവരുണ്ടാകാം. അതുപോലെ തന്നെ വഴക്ക് കൂടി വീട്ടിൽ കലഹങ്ങളൊക്കെ ഒഴിവായി നല്ല രീതിയിലാകും. അതുപോലെ പിണങ്ങി നിൽക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ വന്നു ചേരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കുടുംബത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ഐക്യത്തോടു കൂടി തന്നെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. എങ്കിൽ പോലും പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ കുടുംബത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഇവർക്ക് വളരെയധികം ദുരിതം അനുഭവിക്കുന്നു. സ്ത്രീകളാണെങ്കിൽ പുരുഷന്മാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വീട്ടിൽ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നു. ഇനി പുതുതായിട്ടുള്ള ഒരു ജോലിയിലേക്കൊന്നും നിങ്ങൾ പ്രവേശിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പോകുന്ന ആ ഒരു ജോലിയിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വരുമാനം തന്നെ കിട്ടും. ഇനി ജോലി ഇതുവരെ കിട്ടാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി നിങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുകയും അതിൽ നിന്നൊരു വരുമാനം നിങ്ങൾക്ക് വന്നെത്തുകയും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ യാതൊരു ഐശ്വര്യത്തിനു കുറവുമില്ല. 2 നേരം ഇല്ല എങ്കിലും നിങ്ങളൊരു നേരമെങ്കിലും തീർച്ചയായിട്ടും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എടുത്തു ചാട്ടത്തിൻ്റെ സ്വഭാവം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എടുത്തു ചാടുന്ന സ്വഭാവവും അതുപോലെ ദേഷ്യം, മുന്നിലോട്ട് ദേഷ്യം വരുന്ന സ്വഭാവവും കുറച്ച് കുറയ്ക്കുന്നത് കുടുംബപരമായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളും സമൂഹവും ഒക്കെ ഒന്നിച്ച് പോകുന്ന ഈ ഒരു സമൂഹത്തിൽ നമുക്കത് എത്രയും വിലപ്പെട്ട ഒന്നായിട്ട് തന്നെ നിങ്ങൾക്കത് കണക്കാക്കപ്പെടാവുന്നതാണ്. കാരണം നിങ്ങളുടെ സ്വഭാവത്തിൽ വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരു സ്വഭാവമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം. ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ദേഷ്യം കുറവ് വരാൻ വേണ്ടിയുള്ള യോഗ പോലുള്ള കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ദേഷ്യം വളരെ കുറയ്ക്കുക. പിന്നെ നിങ്ങളുടെ സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ നല്ലൊരു സ്വഭാവമാണ്. നിങ്ങൾ നല്ലൊരു സ്വഭാവത്തിനുടമയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു നല്ല സ്വഭാവം മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് ചിന്തിച്ചു കൊണ്ട് നിങ്ങളൊരിക്കലും ജീവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നല്ലത് എന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക, ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾ ചെയ്യുക. കുത്തുവാക്കുകളും പഴികളുമൊക്കെ നിങ്ങളെ തേടി വരുന്നതാണ്. നിങ്ങൾ അങ്ങോട്ട് തേടി പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇങ്ങോട്ട് തേടി വരും. അതൊന്നും നിങ്ങൾ ജീവിതത്തിൽ വില വെക്കേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് നല്ല സമയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല സമയം തന്നെയാണ് കടന്നു വരുന്നത്. യാതൊന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിൽ ധൈര്യം സംഭരിച്ച് തന്നെ എന്ത് നഷ്ടങ്ങൾ വന്നാലും എന്ത് പ്രശ്നങ്ങൾ വന്നാലും അത് നേരിടാനുള്ള കരുത്ത് നിങ്ങളുടെ മനസ്സിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഉറച്ച വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നല്ലത് തന്നെ വരുന്നതായിരിക്കും. ഇനി കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്നത് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. അതുപോലെ വൈകിട്ടോ രാവിലെയോ നിങ്ങൾക്ക് വിളക്ക് കൊളുത്തി നാമം ജപിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും വീടും പരിസരവും നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീടിൻ്റെ ഐശ്വര്യത്തിന് യാതൊരു കുറവുമില്ല. ഐശ്വര്യം നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും. എന്ത് സാധനങ്ങളായാലും അടുക്കും ചിട്ടയോടും കൂടി തന്നെ വെച്ച് ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും നിങ്ങൾക്ക് വേണ്ടുവോളമുണ്ട്. അത് അതുപോലെ തന്നെ നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.